ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ചെറിയൊരു Day in my life വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. രാവിലെ എണീച്ചപ്പാട് തന്നെ ഇന്ന് പിന്നെ ബെഡ്ഷീറ്റിലൊന്നും മാറ്റാനുണ്ടായിന്. ഇത് പെരുന്നാളെല്ലാം ആയില്ല, നാളെ പെരുന്നാളിൻ്റെ ഒരു ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിവിടെ വീട്ടിലുണ്ടാകുമ്പോൾ എണീക്കുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീക്കൽ. ഒരു 9 മണിയെല്ലാം ആവും എന്തായാലും എണീക്കുമ്പോൾ. പിന്നെ കുട്ടികൾ രണ്ടാളും നേരത്തെ എണീക്കും കേട്ടോ. അവിടെ നാട്ടിലെത്തിയാൽ അവർ നേരത്തെ എണീക്കലുണ്ട്. പിന്നെ ഇതാ ഇന്നിപ്പോൾ ഇതാ ബെഡ്ഷീറ്റൊന്ന് മാറ്റി ഒന്ന് വിരിച്ചിടുന്ന കേട്ടാ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് കേട്ടോ ഉണ്ടായത്. അവിടെ നിന്ന് അങ്ങനെ വ്ളോഗൊന്നും എടുക്കാൻ അത് പറ്റിയിട്ട്, അവിടെ ഇത് ഉപ്പാക്കൊന്നും സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അധികം വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടാ. ഇപ്പോൾ പിന്നെ എൻ്റെ കാലിൽ പിന്നെയും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാ രണ്ടാമത്. അപ്പോൾ പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ബെഡെല്ലാം ഒന്ന് വിരിച്ചിട്ടിട്ടാ. ഈ ബെഡെല്ലാം ഒന്ന് വിരിച്ച് കാണുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ഒരു രസമല്ലേ, നമുക്ക് പിന്നെ ഇൻട്രസ്റ്റ് കൂടുതൽ. നമുക്കിങ്ങനെ വേറെ ഇത് പണിയെടുക്കാനെല്ലാം എനിക്കിങ്ങനെ ബെഡിങ്ങനെ പിരിച്ച് കാണുന്നത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് അടിച്ചു വാരാനെല്ലാം ഉണ്ടായിന്, തുടക്കാനുണ്ടായിട്ട് അങ്ങനെ ഡെയിലി തുടക്കലൊന്നുമില്ല. ഇന്നിപ്പോൾ ഇതാ കുട്ടികളുണ്ടായതുകൊണ്ട് എന്തായാലും വേസ്റ്റും കച്ചറയെല്ലാം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഒന്ന് അടിച്ചു വാരുന്നതാണ് കേട്ടോ. നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പം മുമ്പത്തെ പോലെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഡെയിലി ഇട്ടുകൊണ്ടുണ്ടായിട്ടേ, ഇപ്പോൾ കുറേ ദിവസമായല്ലേ വീഡിയോയിലിട്ടിട്ട്. എപ്പം വിചാരിക്കും എടുക്കണമെന്ന്, പക്ഷേ ഇത് ടൈം കിട്ടുന്നില്ല കേട്ടോ ഇങ്ങനെ എടുക്കാനൊന്നും. പിന്നെ അധികം മടി പിടിച്ചിട്ട് തന്നെ എടുക്കാതെ വെക്കൽ. പിന്നെ അടിച്ചു വാരിയതിന് ശേഷം പിന്നെ വാഷ് ബേസ് ഒന്ന് ഇത് കഴുകിടുന്ന കേട്ടോ, ഒന്ന് ക്ലീനാക്കി വെക്കുന്നതാണ്. ഇപ്പോൾ പിന്നെ പെരുന്നാളായതുകൊണ്ട് കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ടായിനി, അങ്ങനെ ഇപ്പോൾ ഒന്ന് ക്ലീനാക്കി ഇടുന്നതാണ്. എൻ്റെ വീട് കുടികൂടൽ കഴിഞ്ഞിട്ട് ഒരു വർഷമെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇപ്പം തന്നെ ഈ വാഷ് ബേസെല്ലാം ഒന്ന് ഇങ്ങനെ കളറെല്ലാം മാറിത്തുടങ്ങി. വെള്ളത്തിൻ്റെ കറ പിടിക്കുന്നില്ല, ഇങ്ങനെ കളറ് അങ്ങനെ മാറി തുടങ്ങുന്നത്. അതിങ്ങനെ തുടച്ചാലും അത് പോവാത്തൊരു ടൈപ്പാണ്. അങ്ങനെ ഇതാ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ ചക്ക ചിപ്സാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഉമ്മ പഴുത്തെന്ന് പറഞ്ഞിട്ട് മുറിച്ച് നോക്കിയതാണ്. പക്ഷേ ഇത് ചിപ്സിൻ്റെ അതേ പാകമില്ലേ, നല്ലോണം മധുരമില്ലാത്ത നല്ല പാകത്തിന് കിട്ടുന്നില്ലേ, അങ്ങനെ ആയിട്ട് ഉമ്മ പറഞ്ഞു പിന്നെ ചിപ്സ് ഉണ്ടാക്കി നോക്കുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചക്ക ചിപ്സ്. അപ്പോൾ ഇതാ ചിപ്സ് തന്നെ ഉണ്ടാക്കുക, കുറച്ച് പണിയുള്ളതാണ്, കുറച്ച് മെനക്കെട്ടാലേ എന്തായാലും ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ചക്കയെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതാണ്. എനിക്ക് ഈ ചക്ക കട്ട് ചെയ്യാനുള്ള ABCD ഒന്നും അറിയില്ല കേട്ടോ. എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പം എങ്ങനെയല്ലോ ഒന്ന് തോണ്ടി എടുക്കുന്നതാണ് കേട്ടോ ഓരോന്ന്. പിന്നെ ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് കുറേ നാളായി വിചാരിക്കുന്നു ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കഴിക്കണം എന്നല്ലോ. പിന്നെ ചക്കൻ്റെ സീസണെല്ലാം ഇപ്പം കഴിയാനും ആയില്ലേ. പഴുത്ത ചക്കയെല്ലാം കുറേ കഴിച്ചിന്, പക്ഷേ ഇങ്ങനെ ചിപ്സ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടേ ഉണ്ടായിട്ടാ. ഇപ്പം കേട്ടോ പാകത്തിനുള്ള ചക്ക കിട്ടിയത്. പിന്നെ പകുതി പിന്നെ പഴുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ കുറച്ച് എടുത്തിട്ട് നോക്കുന്നതാണ്, ചിപ്സാക്കിയാൽ ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കുറച്ചധികം പണിയുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഹാർഡായിട്ടുള്ളതാണ്. ഇത് സിമ്പിളായിട്ട് എടുക്കുന്നവരുണ്ടാവും, പക്ഷേ എനിക്ക് അങ്ങനെ പറ്റുന്നുണ്ടായിട്ടാട്ടോ. ഞാൻ ഇങ്ങനെ കുറേ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് എടുക്കാൻ നോക്കിയത് തന്നെ. ഇപ്പം പിന്നെ മഴക്കാലമായതുകൊണ്ട് ഭയങ്കര ഈച്ച ശല്യമല്ലേ, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. എന്ത് മരുന്നടിച്ചാലും പോവാത്തൊരു ഈച്ചയായിപ്പോൾ. പിന്നെ ഇത് ചക്ക എങ്ങനത്തെല്ലാം മണം വന്നാലും പിന്നെ ഈച്ച പിന്നെ അടുത്തൊന്നും പോവുകയില്ല. ഭയങ്കര ഈച്ച ശല്യമായിപ്പോൾ. ഐഷുവിനും ഹെസിലിക്കലും ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ പഴുത്ത ചക്ക പറഞ്ഞിട്ട് ഇതന്നെ കുറേ തിന്ന്. അവസാനം ഞാൻ വയറുവേദന എടുക്കും പച്ച ചക്ക തിന്നാലെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ആ ചക്കൻ്റെ ഇതിൽ നിന്ന് ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ചിപ്സിന് പാകമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നില്ലേ, നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്താലാണ് കേട്ടോ നല്ലത്. അധികം കട്ട് ചെയ്യാൽ ആ ചിപ്സിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടൂല. ഇപ്പോൾ ഇതാ ഞാനൊന്ന് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ്. എനിക്ക് പിന്നെ ഇവിടെ വീട്ടിൽ പ്രത്യേകിച്ച് കുറേ പണിയൊന്നും ഉണ്ടാവില്ല, ഈ ക്ലീനിങ്ങിൻ്റെ പരിപാടി മാത്രമേ ഉണ്ടാവൂ. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഉമ്മ പറഞ്ഞു ഇതൊന്ന് ചിപ്സാക്കി നോക്ക്, ഇത് പറ്റുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ചിപ്സിൻ്റെ അതേ പാകത്തിനുള്ള ചക്ക തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മധുരമില്ലാതെ നമ്മൾ പഴുക്കാറായ ചക്കയില്ലേ, ഇതിനോട് ചിപ്സാക്കിയാൽ നല്ല ടേസ്റ്റാന്ന് പറയുന്ന കേട്ടിന്. ഇപ്പോൾ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്.
ഐഷ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഓരോ നുണ വെച്ചോണ്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ കട്ട് ചെയ്യുന്നത്, ഇതെന്തിനാ എന്താക്കുന്നത്. അവൾക്ക് അങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടായില്ല ഇങ്ങനത്തെ ചിപ്സൊന്നും. ഞാൻ പിന്നെ ചക്ക ചിപ്സ് ആക്കുന്ന ഞാൻ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാ. ഇത് ചിപ്സ് പറഞ്ഞാൽ അവൾക്കറിയില്ല. നമ്മിപ്പോൾ ബനാന ചിപ്സെല്ലാം ഉണ്ടാകുന്നില്ലേ, അങ്ങനത്തെ ടൈപ്പ് തന്നെയാണ് പറയുമ്പോൾ പിന്നെ അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടാ ഇത് ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുറേ സമയത്തിന് ശേഷം ചക്ക ചിപ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ പാകത്തിന്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ പാകത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന കേട്ടോ. അങ്ങനെ ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്താലല്ലേ ചിലപ്പോൾ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടൂല. ഇങ്ങനെ നമ്മൾ കുറച്ച് എണ്ണയിൽ ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ ഈ എണ്ണ എന്തായാലും വേസ്റ്റായി പോകും, പിന്നെ നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റൂല. അതുകൊണ്ട് കുറച്ച് എണ്ണയിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഫ്രൈ ചെയ്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് ക്രിസ്പി ആകുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ ഇത്. ഇപ്പം തന്നെ നല്ല പോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചിപ്സിൻ്റെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ശരിയാവൂല കേട്ടോ, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇത് കാണുന്ന സമയത്ത് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കി വെച്ചതാണ് കേട്ടോ, മിക്സ് ആക്കിയിട്ട് അതൊരു സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ബനാന ചിപ്സ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയല്ല ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് കേട്ടോ പറഞ്ഞത്, ഈ ഓയിൽ പിന്നെ വേസ്റ്റായിട്ട് പോകും. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് കുറച്ച് ഓയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഇതായത് നല്ല പോലെ ക്രിസ്പി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇതിങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇപ്പം തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അധികം ബ്രൗൺ കളറായാൽ പിന്നെ ഒരു കയ്പ്പ് രസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ കോരി മാറ്റാം. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് എളുപ്പം. അതാകുമ്പോൾ നമുക്ക് വേഗം ഫ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ആ ഒരു ക്രിസ്പിനെസ് ഒന്നും കിട്ടൂല. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേഗം കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഉള്ളു വേവാത്തയോ അങ്ങനെയൊന്നുമില്ല, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്ക ചിപ്സ് റെഡി ആയിട്ടാ. ഇത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചിപ്സായത്. എനിക്ക് ചിപ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇതാണ് കേട്ടോ. ഞാൻ എത്ര കഴിച്ചാലും മതിയാവൂല ഇത്.
വാങ്ങണ്ടോ?
അങ്ങനെ ഇതാ ചിപ്സെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കുന്ന ടൈമായിട്ടാ. ചോറിന് ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. പെരുന്നാളിൻ്റെ തലേ ദിവസം ഉച്ചക്കാണ് ഉണ്ടായത്. നല്ല ബീഫ് കറിയും പിന്നെ നെയ്ച്ചോറും ഉണ്ടായി ഉച്ചക്ക്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് ഇവിടെ ദാ രണ്ടാളും നല്ല കളിയിലാണ് കേട്ടോ. ഇവർ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്നിച്ച് നല്ല പോലെ കളിക്കും. കുറച്ച് ടൈം കഴിഞ്ഞാൽ രണ്ടാളും തല്ലുകൂടുന്നുണ്ടാവും കേട്ടോ. രണ്ടാളും ഒന്നിച്ച് ശരിയാവുകയില്ല. ഹെസ്ലിക്ക് പിന്നെ അവൾ എന്ത് സാധനം എടുക്കുന്നെങ്കിലും അവളെ എടുക്കാൻ നമ്പിക്കില്ല ഐഷുവിനെ, അവൾക്ക് തന്നെ എല്ലാം വേണം. അങ്ങനെ അതാ ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നുണ്ടില്ലേ. അവൾ രണ്ടാളും തല്ലുകൂടൽ തന്നെയാണ് കേട്ടോ അധികം ടൈമിലും. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇത്രയെല്ലാമാണ് കേട്ടോ. പിന്നെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളെല്ലാമായിട്ട് ഇൻഷാ അല്ലാ ഒരു വീഡിയോ ഇടാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.